വേദനിലാവു തെളിഞ്ഞു, വേദിക മെല്ലെയുണർന്നു. വേദനിലാവു തെളിഞ്ഞു, വേദിക മെല്ലെയുണർന്നു. വ്യാസവചനം.
ബിജു കോളിച്ചിറ, വിപിൻ മുല്ലശ്ശേരി. കേശാലങ്കാരം പ്രകാശ് വിക്സ് ചേർത്തല. വസ്ത്രാലങ്കാരം പ്രദീപ് കമലേശ്വരം. ഗതാഗതം സുനിൽ, അച്ചു ട്രാവൽസ് ചിറയൻകീഴ്. നിർമ്മാണ നിർവഹണം ആരോമൽ SR. ദീപസംവിധാനവും സഹസംവിധാനവും ബിജു കലാവേദി. അരങ്ങിൽ കൊല്ലം കുമാർ, ദിലീപ് ശ്രീകാര്യം, ബിജു കോളിച്ചിറ, വിപിൻ മുല്ലശ്ശേരി, കാർത്തിക, സിന്ധു ഭാസ്കർ, പ്രവീണ കുളത്തൂപ്പുഴ, VR Surendran. നാടകരചനയും സംവിധാനവും BR Surendran. Marimayam.
സ്വാമി ശരണം ശരണമെന്നയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. ഹരിഹര സുതനേ ശരണം പൊന്നയ്യപ്പ, അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ. സ്വാമി ശരണം ശരണമെന്നയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. ഹരിഹര സുതനേ ശരണം പൊന്നയ്യപ്പ, അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ. ഹരിശ്രീതൻ മുത്തുകൾ വിരൽ പൂവിൽ വിടർത്തിയ ഗുരുവിന്റെ ശ്രീപദങ്ങൾ വണങ്ങി ശിരസിലെ കിരുമുടി കെട്ടുകളും താങ്ങി. ഹരിശ്രീതൻ മുത്തുകൾ വിരൽ പൂവിൽ വിടർത്തിയ ഗുരുവിന്റെ ശ്രീപദങ്ങൾ വണങ്ങി ശിരസിലെ കിരുമുടി കെട്ടുകളും താങ്ങി. അയ്യപ്പ സ്വാമി അയ്യപ്പ, അയ്യപ്പ സ്വാമി അയ്യപ്പ, സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. ഹരിഹര സുതനേ ശരണം പൊന്നയ്യപ്പ, അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ.
ട്രെയിൻ നമ്പർ 12624 കോട്ടയം പാലക്കാട് വഴി ചെന്നൈ വരെ പോകുന്ന തിരുവനന്തപുരം MGR Chennai Central superfast mail രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
അമ്മേ, അയാൾ മരിച്ചിട്ടുണ്ടാവോ?
മരിക്കണം, മരിക്കാൻ വേണ്ടി തന്നെയാ ചെയ്തത്.
നമ്മളെ തേടി പോലീസ് വരില്ലേ അമ്മേ?
വരും.
പിന്നെ എന്തിനാ അമ്മേ ഈ ഒളിച്ചോട്ടം?
പോലീസ് പിടികൂടും വരെ എനിക്ക് എന്റെ മോളോടൊപ്പം കഴിയാലോ.
അമ്മ പോയാ ഞാൻ തനിച്ചാവില്ലേ? അയാളെ കൊല്ലാതിരിക്കാമായിരുന്നു.
അവർ ചോദിച്ചു വാങ്ങിയതാ മരണം. അവനെ പോലൊരു ദുഷ്ടൻ ജീവിച്ചിരുന്നാൽ ഒരിക്കലും നമുക്ക് സമാധാനം ഉണ്ടാവില്ല.
ഇപ്പോഴത്തെ നമ്മുടെ വേദന ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടി വരുമല്ലേ?
ഇല്ല, കൊന്നത് ഞാനാ. മോളെ സുരക്ഷിതമായ സ്ഥലത്തെത്തിച്ചിട്ട് വേണം എനിക്ക് പോലീസിൽ കീഴടങ്ങാൻ. ഞാൻ ചെയ്ത തെറ്റിന് എന്റെ മോളും കൂടി പങ്കാളിയാകണ്ട. ഞാൻ ടിക്കറ്റ് എടുക്കാം.
അമ്മയില്ലാതെ എനിക്കിന്ന് സുരക്ഷ. അമ്മ വിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല. മറ്റൊരു രക്ഷാമാർഗമില്ലെന്ന് വന്നാ നമുക്കൊരുമിച്ച് മരിക്കാം അമ്മേ.
രണ്ടുപേരും എവിടേക്കാ യാത്ര?
കോയമ്പത്തൂരിൽ.
അവിടെയാണോ വീട്?
അല്ല, പുത്തഞ്ചേരി.
പിന്നെ കോയമ്പത്തൂർ പോകുന്നത്?
അത് മോക്ക് അവിടെ ഇന്റർവ്യൂ, യാത്രയാക്കാൻ വന്നതാ.
മോളെ തനിച്ചയക്കാതെ അമ്മയ്ക്കൂടി പോയാലെന്താ? മോക്കൊരു കൂട്ടുള്ളത് എപ്പോഴും നല്ലതാ. ഒന്ന് വന്നേ. മേഡത്തിന്റെ പേര്?
ശോഭ.
മോളുടേത്?
ശ്രുതി.
ട്രെയിൻ ഇപ്പൊ വരും.
എന്തൊക്കെ കള്ളങ്ങളാ അമ്മ ആ പോലീസുകാരോട് പറഞ്ഞത്?
പിന്നെ ഞാൻ എന്ത് പറയണം? ഒരുവനെ തലക്കടിച്ച് കൊന്നിട്ട് രക്ഷപ്പെടിക്കാന്ന് പറയണോ?
അമ്മ ഒന്ന് പതുക്കെ.
സത്യം പറഞ്ഞാൽ എല്ലാം അതോടെ തീരില്ലേ? കൊന്നതിലും ചതുപ്പ് നിലത്തിലേക്ക് അവനെ ചവിട്ടി താഴ്ത്തിയതിലും കുറ്റബോധമില്ല.
അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ.
സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ ശരണം സ്വാമി ശരണം അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ.
പാപഭാരം മുഴുവൻ ഇരുമുടി കെട്ടിലേറ്റി മോക്ഷം തേടിയുള്ള യാത്ര. നമ്മളും അതല്ലേ?
ആ പോലീസുകാരൻ പറഞ്ഞതുപോലെ മോളെ തനിയെ പോകാൻ അനുവദിച്ചിട്ട് എനിക്കൊരു കീഴടങ്ങൽ വേണ്ട. ഞാനും വരുന്നു. നാളെ എത്തിയേക്കാവുന്ന നഷ്ടവും ദുരിതവും ഇന്നേ കൈനീട്ടി വാങ്ങിയാൽ അത് അമ്മ മോളോട് ചെയ്യുന്ന അപരാധമാകും. അതുകൊണ്ട് നമ്മൾ ഒന്നിച്ചു പോകുന്നു. ചെന്നെത്തുന്ന സ്ഥലം സുരക്ഷിതമാണെന്ന ഉറപ്പോടെ. ശിരസിൽ കണ്ണീരിന്റെയും ദുരിതങ്ങളുടെയും ഇരുമുടി നിറച്ച യാത്ര.
ഈശ്വരാ, എന്റെ ലുലു മണ്ണ് ശരിക്കും കച്ചവടം കിട്ടണേ.
നിന്റെ ഏത് ലുലുമാള്?
ഇത്
എടാ മാർക്കോസേ, രണ്ടരിയുണ്ടയും തോട്ടിലെ വെള്ളം പോലത്തെ ചായയും ലുലുമാള്. കാറ്റടിച്ചാലേ ലുലുമാള് പറക്കണ കാണാം.
അയ്യടാ, എന്തൊരു ചിരി. അല്ല ദേവയ്യ, പുഴേന്ന് ശവം കണ്ടെടുത്താ?
മണിയമ്മ, ഒരു പെൺകൊച്ചിന്റെ ശവം കണ്ടു കിട്ടി. ഇനിയിപ്പോ ഒരു സ്ത്രീയുടെ ശവം കൂടി കിട്ടാനുണ്ട്. രണ്ടാളും ഈ നാട്ടുകാരല്ല.
ചാടി മരിച്ചത് അല്ലേ ആണാ?
രണ്ടാളും പുഴക്കരയിലിരുന്ന് സംസാരിക്കുന്നത് കണ്ടവരുണ്ട്.
പല നാട്ടുകാരും ചാവാൻ വേണ്ടി എന്തിനാ ഇവിടേക്ക് വരണത്?
ചാടിച്ചാകാൻ പറ്റിയ ഇടമല്ലേ നമ്മുടെ ഈ കാന്തിപ്പുഴ.
ആ,
പോരാത്തതിന് അഗാധമായ അടിയൊഴുക്കും ചുഴിയും പാറക്കെട്ടുകളും.
വർഷം തോറും എത്ര പേരാ പുഴയെ ചാടി മരിക്കണത്?
സന്ധ്യ ആയതുകൊണ്ട് ഇന്നത്തെ തെരച്ചിൽ നിർത്തി.
ആ
ഇനിയിപ്പോ നാളെ കാലത്തേ ഉള്ളൂ. ആ മണിയമ്മ, നീ എനിക്ക് കുടിക്കാനൊരു ചായ കൊണ്ടെത്താ.
ആ, ഇപ്പൊ തരാ, ഇപ്പൊ തരാ.
തൊണ്ട വല്ലാതെ ഉണങ്ങുന്നു.
അപ്പൊ തോട്ടത്തിൽ വെച്ച് കാണാം.
വീടിയുണ്ടോ അനിയ ഒരു തീപ്പെട്ടി എടുക്കാൻ?
എന്നാ ഇത് സ്ഥിരമാക്കി കളയരുത്.
ഇല്ല, പാട്ടൊക്കെ പഠിച്ചു.
ആ മണിയൊക്കെ ചായയുടെ പൈസ അവിടെ വെച്ചിട്ടുണ്ട്. മാതിനകരങ്കിട്ടെ നക്കപൂരങ്കിട്ടെ കാനകപൂരങ്കിട്ടെ ഇതിരാല മനസ്സില
ആവതില്ലെങ്കിൽ എന്തിനാ വലിച്ചു കേട്ടണത്?
എന്നാ പിന്നെ നീ വന്ന് വലിച്ചാടി. ആ നാട്ടുകാരെ വലിപ്പിക്കലാണല്ലോ നിന്റെ പരിപാടി. അതേ, ഈടത്തി ചുമക്കാൻ ഞാൻ ഓടക്കുഴലല്ല. ആ
അയ്യോ, ഇതെന്തൊരു ശബ്ദം!
ഓ, അറപ്പിക്കല്ലേടി. എന്റെ ചുമയുടെ ശ്രുതിയും താളവും നോക്കാതെ നീ ചായ കൊണ്ടെത്താ.
കൂച്ചോ,
ആ, ഇതാണഞ്ചു പോയി. ഓ, എന്താ മണിയമ്മ ഇത്? ഇത് മഴവെള്ളമാണ്, ചായയാണ്?
വേണമെങ്കിൽ കൂച്ചാ മതി.
ഇത് മുഴുവൻ ഉറുപ്പ. ഓ,
കടം വാങ്ങി കുടിക്കണ ചായയിൽ ഉറുമ്പല്ലാതെ പിന്നെ ഓലക്ക ഇട്ടിയരാ.
ആ, ഇയാള് പറ്റിലെഴുതുന്നുണ്ടല്ലോ.
ഓ, പറ്റിലെഴുതി പറ്റിലെഴുതി എന്നെ തറ മുട്ടിച്ച്.
മണിയമ്മോ, പ്രായം കൂടുന്തോറും നിന്റെ ചെരുവ് കൂടി കൂടി വരിക.
ആ, ഇനി ചരിഞ്ഞാലെന്ത് വളഞ്ഞാലെന്ത്?
ആ, ആയ കാലത്ത് എത്ര പേരുടെ ഉറക്കം കെടുത്തിയ മുതലാ.
ആ, അതൊക്കെ ഒരു കാലം.
കട്ടപ്പുറത്ത് കയറിയ പഴയ ബസ്സുകളൊക്കെ ഇപ്പൊ പുതിയ പെയിന്റ് തേച്ച് ഇറക്കുക.
ആ, ഏ പോണ അവിടുന്ന്.
അയ്യോ അയ്യോ, ഞാൻ കുടിച്ച് തീർന്നില്ലെന്നും ഇങ്ങോട്ട് ആ തൊണ്ട ഉണങ്ങിയില്ല.
ആ, കൂച്ചത് മതി.
ഓ, അതോ അത് ഈ മദ്യാംശം ശരീരത്തിലില്ല എന്നറിയിക്കുന്നതാ.
ഇതെന്താ വിറയ്ക്കണത്?
നിനക്ക് കള്ളു കച്ചവടം ഉണ്ടായിരുന്നെങ്കിൽ കടം വാങ്ങിച്ചു കുടിക്കായിരുന്നു.
ഓ, ഇനി അതിന്റെ കുറവേ ഉള്ളൂ.
അല്ല മണിയമ്മ, നേരെ ഒരുപാട് കിട്ടിയില്ലേ? ഇന്നത്തെ കച്ചവടം നീ മതിയാക്കുന്നില്ലേ?
തേരിക്കുന്നിലേക്കുള്ള അവസാന ജീപ്പ് വരാതെ എങ്ങനെ നിർത്തും?
ആ,
ചായ ദാഹിച്ചാരെങ്കിലും വന്നാലാ.
പിന്നെ അമേരിക്കയിൽ നിന്ന് ആള് വരാനുള്ളതാ. ഓ,
ആ, ജീപ്പ് വന്ന് ജീപ്പ് വന്ന്.
നീ ആ പാലിൽ കുറച്ച് വെള്ളം എടുത്തോഴി. ഓ,
ഈശ്വരാ, വരണവരെല്ലാം ചായ കുടിക്കണേ.
ഇനിയിപ്പോ രാത്രി ചായ കുടിച്ചാ.
മോളെ, നമുക്ക് ഓരോ ചായ കുടിക്കാം.
ആ മണിയമ്മ, എനിക്കും കൂടെ ഒരു ചായ എടുത്തു. കാശ് ഇവര് തരും. ഇരുന്ന് കുടി, ഇരുന്ന് കുടി.
ബൂസ്റ്റ്, ഹോർലിക്സ്, ബോൺവിറ്റ ഇതൊന്നും ഇവിടെ ഇല്ല. സാധാ ചായയേ ഉള്ളൂ.
രണ്ട് ചായ, ഒന്നേ മധുരം കുറച്ച് മതി.
ആ, ഷുഗറുണ്ട്, ഷുഗറുണ്ട്. ഇരി. ഓ, ഇരിക്കൂലേ? അല്ല, നിങ്ങൾ ഈ നാട്ടിൽ ആദ്യമായിട്ടാണ്?
ആ,
അതെന്താ നേരത്തെ വരാത്ത?
അല്ല, ഇതാരാ?
മോള്.
ഒറ്റ മോളെ ഉള്ളോ?
ആ,
അതെന്താ ഒന്നിലങ്ങ് നിർത്തിക്കളഞ്ഞ്? അല്ല, ഈ മോളെ പേരെന്താ?
കാവ്യശ്രീ.
എന്തോന്ന് കുടുംബശ്രീയാ?
കാവ്യശ്രീ.
ഓ ഓ, ഓ, ഓ. അല്ല, നിങ്ങൾ ഈ നാട്ടിൽ ആരെ കാണാൻ വന്നതാന്നാ പറഞ്ഞേ?
ഞങ്ങളെ തിരുവനന്തപുരംകാരാ, കുഞ്ഞേട്ടനെ കാണാൻ വന്നതാ.
ഓ, അത് ശരി, അത് ശരി. ഏത് കുഞ്ഞേട്ടെ?
തേവർ എസ്റ്റേറ്റിലെ കുഞ്ഞേട്ടൻ.
ആ, മനസ്സിലായി മനസ്സിലായി.
ഇത് മധുരമുള്ള ചായ.
മക്കളെ,
മക്കളെ ഊതി ഊതി കുടിക്ക്. ഊത അറിയത്തില്ലേ, ചൂട് കൂടുതലാ. ഇങ്ങോട്ട് കൊണ്ടുവാ. ഓ, എന്റെ ദേവി.
കഴിക്കാൻ പഴം പൊരി, ഉഴുന്നുവട, ഉള്ളിവട ഇതൊന്നും ഇവിടെ ഇല്ല.
ആ, പിന്നെ ആകെ ഉള്ളത് ഈ തടിച്ച സമൂസയാ. ഓ, ഒരുപാട് പഴയതാ.
മോക്ക് ഒരരിയുണ്ട തരട്ടെ?
വേണ്ട.
അതെന്താ അരിയുണ്ട മോളെ കടിക്കുവോ?
എവിടെ ഇവര് കുഞ്ഞച്ചനെ കാണാൻ വന്നതാ?
യാത്
ഓ, തേവരസ്റ്റേറ്റിലെ കുഞ്ഞച്ചൻ.
പാവം, എവരെ ജോലി തേടി വന്നതാവും.
ആര് കുഞ്ഞച്ചനാ? ഓ,
കുഞ്ഞച്ച ഭാര്യയായി പിണങ്ങി കഴിയണോണ്ട് സ്ത്രീകളെ കണ്ടേ കൂടാ.
അല്ല മണിയമ്മ, 5-6 വർഷമായിട്ടും അവരെ പിണക്കം ഇതുവരെ മാറിയില്ലേ?
എവിടെന്ന് ഈ വയസ്സാം കാലത്ത് ബന്ധം ഏർപ്പെടുത്താൻ പോവാ?
ഈ കുഞ്ഞച്ചന്റെ ഭാര്യയെ ഞാനിതുവരെ കണ്ടിട്ടില്ല.
ഞാനും ഒരു പന്നച്ചി എന്നാ അറിഞ്ഞിരിക്കണത്.
കുഞ്ഞച്ചന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലുണ്ടല്ലേ. ഞാൻ ഇങ്ങോട്ട് നോക്ക്. ഓ,
അതെന്താ ഒരു ശബ്ദം?
എടി വലിച്ചു കീറി പറത്തേനെ.
ഞാൻ തെറ്റിദ്ധരിച്ചു.
ഓ, ഇയാള് തെറ്റിദ്ധരിക്കും.
നിങ്ങള് കുഞ്ഞച്ചന്റെ ബന്ധുവാണാ?
ആ ഞങ്ങളെ കുഞ്ഞച്ചന്റെ ഭാര്യ.
ആ ആ ഭാര്യയോ?
ആ, ഇത് മോള്
അപ്പോ നിങ്ങളുടെ പിണക്കമൊക്കെ മാറിയ?
മാറി.
സോറി, ഞാൻ വലിച്ചു കീറിയിട്ടുമില്ല, പറത്തിയിട്ടുമില്ല, ഈ ചായ ഊതിയിട്ടുമില്ല.
നിങ്ങൾ പന്നച്ചിയല്ല.
ആ, ആരാ?
നിങ്ങൾ പന്നച്ചിയല്ല.
അല്ല, നിങ്ങളെ കൂട്ടിക്കൊണ്ടോ കുഞ്ഞച്ചൻ എന്താ വരാത്തെ?
ഞങ്ങള് വരുന്ന കാര്യേ കുഞ്ഞച്ചൻ അറിയത്തില്ല.
ആ, ഓ,
ചായക്ക് എത്ര കാശ്?
അയ്യോ കാശ് വേണ്ട, കാശ് വേണ്ട. കുഞ്ഞച്ചൻ നമുക്ക് വേണ്ടപ്പെട്ട ആളാ.
കുഞ്ഞച്ചന്റെ ക്വാർട്ടേഴ്സിലേ ഞങ്ങൾ ആദ്യമായിട്ടാ വരുന്നേ.
ആ.
പക്ഷേ പോകാൻ വഴിയറിയില്ല.
അയ്യോ, വഴി എനിക്ക്.